എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ബഷീറാണ്, Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് YouTube ചാനലിൽ നിന്ന്. ഇന്ന് ഞാനുള്ളത് ചേലക്കര ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ദൂരവും അതുപോലെ ബസ് റൂട്ടിൽ നിന്ന് ഒരു 200-250 മീറ്റർ ദൂരവുമുള്ള പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ ഒരു 45 സെൻറ്റ് സ്ഥലം, 45 സെൻറ്റ് സ്ഥലം കണ്ടോ. ഇതിൽ മുൻവശത്ത് ഈ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗം ഒരു 5-6 6-7 സെൻറ്റ് സ്ഥലമുണ്ട്. അത് കഴിഞ്ഞാൽ തൊട്ട് മുകളിലേക്ക് ഒരു സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പിലേക്ക് അതിൽ ഒരു 700 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും. ഇതിൽ മൊത്തത്തിലാണ് ഈ 45 സെൻറ്റ് സ്ഥലം കേട്ടോ. അതിൻ്റെ അതുപോലെ അതിൻ്റെ പുറകിലേക്കും അതുപോലെ സ്ഥലം കിടക്കുന്നതാണ്, അതിനകത്ത് റബ്ബറും മറ്റുള്ളതൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൽ ബോർവെല്ല് അല്ല ഉള്ളത്, നമുക്ക് വെള്ളത്തിൻ്റെ സോഴ്സിനായിട്ട് പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്നത് ഈ 45 സെൻറ്റ് സ്ഥലത്തിനും 700 സ്ക്വയർ ഫീറ്റ് വീടും, വീട്ടിൽ 2 ബെഡ്റൂമുണ്ട്, അതിലൊന്ന് അറ്റാച്ച്ഡ് ആണ്, പിന്നെ ഒന്ന് കോമൺ ആയിട്ടാണ്. വീടിന് വലിയ പഴക്കമില്ല, ഏകദേശം ഒരു 5 വർഷം 6 വർഷത്തെ അത്രയും പഴക്കം വരുന്നുള്ളൂ, അങ്ങനെ പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്നത് 17.5 ലക്ഷം രൂപയാണ്, 45 സെൻറ്റ് സ്ഥലവും വീടും കൂടെ. അത് ഈ സ്ഥലം കുറച്ച് പുറകിലേക്ക് ഹൈറ്റിലൊക്കെ ആയിട്ട് കിടക്കുന്നത് കൊണ്ട് നമുക്ക് ഇപ്പോൾ ഒരു സാധാ ഫാമിലിക്കൊക്കെ വീട് അത്യാവശ്യമാണ്, ഒരു 20 ലക്ഷം രൂപയുടെ താഴെയാണ് ബഡ്ജറ്റ് എന്നുള്ളവർക്കൊക്കെ ഈ വീട് മേടിച്ചിട്ട് നമുക്കിതിൽ താമസിച്ച് കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് ഈ മുൻവശത്തുള്ള സ്ഥലത്തൊരു വീട് പണിയുകയാണെങ്കിലൊക്കെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. വീടിൻ്റെ മുൻവശം ഞാൻ പറഞ്ഞല്ലോ, ഒരു 5-6 സെൻറ്റ് സ്ഥലം റോഡിനോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട് അവിടെ ഒരു വീട് പണിയുകയാണെങ്കിൽ ഭാവിയിൽ നമുക്കൊരു സൗകര്യമുണ്ട്. അങ്ങനെയുള്ളൊരു കണക്കൂട്ടലിലാണ് ഇദ്ദേഹം ഈ മുകളിലെ സെൻട്രൽ ഭാഗത്തായിട്ട്, ഈ പ്ലോട്ടിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ടൊരു വീട് പണിതത്. അത് പിന്നത്തെ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളും മറ്റുള്ള എന്തൊക്കെയോ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ വീടിന്. അതൊക്കെ പുള്ളിക്ക് പ്രതികൂലമായപ്പോൾ പുള്ളിക്കൊരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നതുകൊണ്ട് അതുകൊണ്ടാണ് ഈ വീടും സ്ഥലവും ഈ പുരയിടവും കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ചേലക്കര ടൗണിൽ നിന്ന് ഞാൻ പറഞ്ഞു ഒരു ഏകദേശം ഒരു 3-3.5 കിലോമീറ്ററാണ് ദൂരം. അപ്പോൾ ഉടമസ്ഥൻ പറഞ്ഞ വില ഞാൻ പറഞ്ഞു 17.5 ലക്ഷം രൂപയാണ് പറയുന്നത്. ഇനി വന്നിരുന്ന് ഇദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ വിലയിൽ വ്യത്യാസപ്പെടുത്തി തരാമെന്ന് ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. നല്ല മഴയുള്ളൊരു സമയത്തായിരുന്നു കേട്ടോ ഞാൻ പോയത്. മഴ തോർന്ന ഉടനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുന്നതോടൊപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതൊരു അപേക്ഷ കൂടിയാണ്. ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൃശ്ശൂർ ജില്ലയാണ്, തൃശ്ശൂർ ജില്ല ചേലക്കര ഗ്രാമപഞ്ചായത്തിലാണ് ഈ വീടുള്ളത് കേട്ടോ. കണ്ടോ, ഇവിടെ നമുക്ക് ഒരു അടുപ്പ് അതിപ്പോൾ ഈ ടാർപോളിൻ വലിച്ച് കെട്ടിയിട്ടാണ് അവർ കത്തിക്കുന്നത്. ഉള്ളിൽ അതിനുള്ള സൗകര്യമുണ്ട്, നമുക്ക് വീടിൻ്റെ അകം കാണാം.
ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫാമിലിക്കൊക്കെ വന്ന് സുഖമായിട്ട് താമസിക്കാം. വീട് നല്ല കെട്ടുറപ്പുള്ള വീടാണ്. വീടിന് യാതൊരു തരത്തിലുള്ള കേടുപാടുകളില്ല. വീടിൻ്റെ പുറകുവശമാണ് ആ ഒരു ഭാഗം തേക്കാത്തതും അതുപോലെ ആ ടാർപോളിൻ വലിച്ച് കെട്ടിയത് കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് പഴക്കം ഫീൽ ചെയ്യാം. പക്ഷേ വലിയ പഴക്കമില്ലാത്തൊരു വീടാണ് കേട്ടോ. അപ്പോൾ വണ്ടി നമുക്കൊരു ടൂ വീലറൊക്കെ നമുക്ക് മുറ്റത്ത് കൊണ്ടുവന്ന് നിർത്താനുള്ള കയറാനുള്ളൊരു സൗകര്യമുള്ളൂ. അതൊക്കെ നമുക്കൊരു JCB ചെറിയ ഹിറ്റാച്ചിയൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണല്ലോ. ചെറിയൊരു ഹിറ്റാച്ചിയൊക്കെ വിളിച്ച് നമുക്ക് വണ്ടി കയറ്റാൻ പാകത്തിനൊക്കെ അവിടെ ആക്കി എടുക്കാൻ പറ്റും. അതല്ല ഈ മുൻവശത്ത് കിടക്കണ ഈ സ്ഥലത്ത് ഒരു ഷെഡ് പണിതിട്ട് ഒരു കാറൊക്കെ ഉണ്ട്, കാറുള്ളവർക്കൊക്കെ കൊണ്ട് നിർത്തണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. ഈ വീട്ടിലെ കുട്ടി നല്ലതുപോലെ പഠിക്കുന്ന കുട്ടികളാട്ടോ. അപ്പോൾ അവർ വാങ്ങിക്കൂട്ടിയിട്ടുള്ള ഈ ട്രോഫികളാണ്. ഞാനിങ്ങനെ പല വീടുകൾ കാണാറുണ്ടെങ്കിലും ഇങ്ങനെ ഒരു കുറേ ട്രോഫികളുള്ള ഒരു വീട് ഞാൻ കണ്ടത് സത്യത്തിൽ ഞെട്ടിപ്പോയി. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഒക്കെ മക്കൾ പഠിച്ച് വാങ്ങിക്കൂട്ടിയതാണ് മനേന്നാണ് അവരുടെ ആ വീട്ടിലെ അമ്മ എന്നോട് പറഞ്ഞത്. ഇതൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് എനിക്ക് നിങ്ങളെല്ലാവരും പല ആൾക്കാരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ രണ്ട് ബെഡ്റൂമിൽ ഒന്ന് അറ്റാച്ച്ഡ്, അതുപോലെ കോമൺ ആയിട്ട് വീടിൻ്റെ സൈഡിൽ തന്നെ ഒരു ബാത്റൂം സൗകര്യം കൂടെ കൊടുത്തിരിക്കുന്നു. ചെറിയ ഫാമിലിക്കൊക്കെ സുഖമായിട്ട് ഒരു 700 Sqft വീടുള്ളതുകൊണ്ട് താമസിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ ഒന്ന് വിളിക്കുക, വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുക. ഇനി വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് വഴിക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താലും മതി. ഈ നമ്പർ തന്നെയാണ് വാട്സപ്പ് നമ്പർ, ഇതിലൊന്ന് കോൺടാക്ട് ചെയ്താലും മതി. കണ്ടോ, പഞ്ചായത്ത് റോഡ് സൈഡിൽ തന്നെയാണ്. ഇത് ആദ്യം ബസ് ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ ബസ് റൂട്ട് ബസ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ കിടപ്പ്. എന്തായാലും വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായതിന് ശേഷം വിളിക്കുക. ഈ പ്രോപ്പർട്ടിക്ക് വെറും 17 ലക്ഷം രൂപ മാത്രം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.